ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഉപ്പും മുളകും ഈ ഒരു സീസൺ, മൂന്നാമത്തെ സീസൺ താൽക്കാലികമായിട്ട് വിട പറയുന്നു എന്നുള്ളൊരു സൂചനകളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ തിരികെ പോയവരൊക്കെ, അതായത് മടങ്ങിപ്പോയവരൊക്കെ തിരികെ കൊണ്ടുവന്ന് സീസൺ 4 ഒന്നും കൂടെ തുടങ്ങും എന്നുള്ളൊരു സൂചനയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ ആവട്ടെ എന്നുള്ളതാണ് പ്രേക്ഷകർക്ക്, അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ സിദ്ധുവിന്റെ കാര്യത്തിലാണ് ഇപ്പൊ എല്ലാവർക്കും സംശയം. സിദ്ധാർത്ഥ പ്രഭു തിരികെ വരുമോ, അതിന് സാധ്യത വല്ലതുണ്ടോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. ഇനി നമ്മുടെ സിദ്ധുവായിട്ട് സിദ്ധാർത്ഥ പ്രഭുവിനെ കൊണ്ടുവന്നില്ലെങ്കിൽ കൂടിയും നമ്മുടെ ഡെയിൻ ഡേവിസിനെയെങ്കിലും കൊണ്ടുവരണേ എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് നമുക്ക് പ്രേക്ഷകർക്ക്. ഡെയിൻ ഡേവിസും lachu കിടിലനൊരു പെയർ തന്നെയായിരുന്നു അല്ലേ പ്രേക്ഷകരെ? ആ പഴയ സിദ്ധു നമ്മുടെ lachuവും തമ്മിലുള്ള ആ ഒരു സീനുകളാണെങ്കിലും അടിപൊളി തന്നെയായിരുന്നു. പ്രേക്ഷകർ ഭയങ്കരമായിട്ട് ഏറ്റെടുത്ത ഒരു എന്താ പറയുക, ഒരു ക്യാരക്ടറായിരുന്നു നമ്മുടെ സിദ്ധുവിൻ്റേത് ആദ്യത്തെ സീസണിൽ തന്നെ, അല്ലേ? അപ്പൊ എന്തായാലും ആ നമ്മുടെ സിദ്ധാർത്ഥ പ്രഭുവിനെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ കൂടി നമ്മുടെ ഡെയിൻ ഡേവിസിനെങ്കിലും കൊണ്ടുവരാൻ പറ്റട്ടെ അല്ലേ പ്രേക്ഷകരെ? എന്തായാലും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.